അപ്പോൾ ഇന്നത്തെ പരിപാടി നേരെ ഇടുക്കിയിലേക്കാണ്. തേക്കടിയായിരുന്നു, തേക്കടി അവർ ഒഴിവാക്കിയിട്ട് നേരെ ഇടുക്കിയിലേക്കാണ് ഇനി പോകുന്നത്. അങ്ങനെ രാവിലെ ചില പരിപാടികളിലൊക്കെയാണ്. ഇനി കുറച്ച് നടക്കാൻ പോകണം, വണ്ടി കഴുകണം. വണ്ടി അങ്ങനെ മൊത്തം ചള്ളയാണ് ഇതുണ്ടോ. അപ്പോൾ ചെറുതായിട്ട് നടക്കാനൊക്കെ പോയി. രാവിലെ നടക്കുന്ന ഒരു സുഖമാണ്. രാവിലെ നടന്നിട്ട് കാപ്പിയൊക്കെ കുടിച്ച് എന്താ രാവിലെ എല്ലാവരും ഒന്ന് നടക്കണം. അങ്ങനെ നടന്നു കഴിഞ്ഞപ്പോഴാണ് ഓമയ്ക്ക കണ്ടത്. അങ്ങനെ ഓമയ്ക്കയുടെ വീഡിയോ ഒക്കെ എടുത്ത് വീണ്ടും വണ്ടിയൊന്ന് തുടച്ചു. വണ്ടിയൊക്കെ തുടച്ചിട്ട് നേരെ പോയത് കുളിക്കാനാണ്. കുളിച്ചിട്ട് അവർ പുട്ടും കടലക്കറിയും ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു, ചായയും. അങ്ങനെ പുട്ടും കടലക്കറിയും ചായയൊക്കെ കഴിച്ച് ആ റൂമിനോടും വിട പറഞ്ഞ് അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് നേരെ വണ്ടിക്കകത്തോട്ട്. ഇപ്പോൾ സമയം ഒമ്പതേ മുക്കാലായി. പത്ത് മണിയാകുമ്പോൾ അവർ വരുമെന്നാണ് പറഞ്ഞത്. ഒരു ജീപ്പിന് വന്നോളും. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് വണ്ടിയിൽ വെച്ചു. അങ്ങനെ ഈ ഹോം സ്റ്റേയോട് വിട പറയുകയാണ്. അവരുടെ മഴക്കോട്ടൊക്കെ കേട്ടോ. ഇതെൻ്റെ കുട, ഇത് വണ്ടി കഴുകുന്ന ബക്കറ്റ്. അങ്ങനെ കഴിച്ചു കഴിഞ്ഞ് ഒന്നുകൂടെ ചായ കുടിച്ചു. ഇവിടെ ചെറിയൊരു കടയുണ്ടായിരുന്നു. അങ്ങനെ പേരറിയത്തില്ലാത്ത പഴം അവർക്ക് കൊടുത്തു ആ ചേട്ടൻ. എനിക്ക് ഒരെണ്ണം തന്നു കേട്ടോ, വണ്ടിക്കകത്തിരിപ്പുണ്ട്. അങ്ങനെ ഞങ്ങൾ നേരെ പോയത് ഇടുക്കി ഡാമിലേക്കാണ്. ഇതാണ് ചെറുതോണി കേട്ടോ. ഇവിടാണ് പണ്ട് ഉരുൾപൊട്ടലുണ്ടായത്. ഇതാണ് ഇടുക്കി ഡാം. ഇടുക്കി ഡാമിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പെരിയാർ നദിയിലാണ് ഇടുക്കി ഡാം സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം നൂറ്ററുപത്തേഴ് പോയിൻറ്റ് അറുപത്തെട്ട് മീറ്റർ ഉയരമുള്ള ഏഷ്യയിലെ ഏറ്റവും ഉയരമുള്ള ആർച്ച് ആർച്ച് ഡാമാണ് ഇടുക്കി ഡാം. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ പകർത്തി. പക്ഷേ ഡാമിൻ്റെ അകത്തോട്ട് പോയി വീഡിയോയും ഫോട്ടോയും എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ ഞങ്ങൾ പുറത്തു നിന്ന് ഷൂട്ട് ചെയ്തിട്ട് അകത്ത് പോയായിരുന്നു. അവരകത്ത് പോയി, പക്ഷേ ഷൂട്ട് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. നൂറ്റമ്പത് രൂപയാണ് പെർ ഹെഡ് ഒരാൾക്ക്. നൂറ്റമ്പത് രൂപയാണ് ടിക്കറ്റ്. ഫോട്ടോഗ്രാഫി എന്നും നിരോധിച്ചിരിക്കുകയാണ് അവിടെ. അങ്ങനെ ഞങ്ങൾ നേരെ പോകുന്നത് ഇനിയും കാൽവറി മൗണ്ടിലേക്കാണ്. കാൽവറി മൗണ്ട് ഇടുക്കി ഡാമിൽ നിന്ന് ഏകദേശം ഒരു ഏഴര കിലോമീറ്റർ അപ്പുറത്താണ്, തൊട്ടടുത്ത് തന്നെയാണ്. അങ്ങനെ കാൽവറി മൗണ്ടിലെത്തി. ഇവിടെ നാൽപ്പത് രൂപയാണ് പെർ ഹെഡ്. അങ്ങനെ സമാധാനത്തോടെ കാം ആൻഡ് കൂളായിട്ട് പോയിരിക്കാൻ പറ്റിയ സ്ഥലമാണ് കാൽവറി മൗണ്ട്. കാൽവറി മൗണ്ടിൻ്റെ കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് കാൽവറി മൗണ്ട്. ട്രക്കിങ്ങിനൊക്കെ താല്പര്യമുള്ളവർക്ക് ഇവിടെ വന്ന് ട്രക്കിങ്ങൊക്കെ ചെയ്യാം. അങ്ങനെ അവിടുത്തെ ഇതാണ് അവിടുത്തെ കാഴ്ചകൾ. നല്ല രസമാണ്. പക്ഷെ വൈകുന്നേരങ്ങളിൽ വരുവാണെങ്കിൽ നല്ല മഞ്ഞൊക്കെ കാണും. അങ്ങനെ അപ്പോൾ താഴേന്ന് മഞ്ഞിങ്ങനെ കയറി വരുന്നത് നമ്മൾ ഏതാണ്ട് മഞ്ഞിൻ്റെ പുറത്ത് നിൽക്കുന്ന പോലെ ഒരു ഫീൽ ഉണ്ടാവും. അപ്പോൾ ഇതാണ് കാൽവറി മൗണ്ട്. ഇടുക്കി ജില്ലയിലാണ് കേട്ടോ. മനോഹരമായ സ്ഥലം, ഇടുക്കിയാണ് ഇടുക്കി. അങ്ങനെ ആ വീഡിയോയും പകർത്തി. പിന്നെ അവരെനിക്കൊരു ഓറഞ്ച് തന്നു കേട്ടോ. അവർ ഉച്ചയ്ക്ക് കഴിച്ചൊന്നുമില്ല, ഞാൻ പോയി ചോറൊക്കെ കഴിച്ചായിരുന്നു. അവർക്ക് കഴിക്കാൻ താല്പര്യമൊന്നുമില്ല. അവർ ഈ ഓറഞ്ചും മുന്തിരിയും ഏത്തക്കായൊക്കെയാണ് കഴി നമുക്ക് ചോറ് കഴിച്ചില്ലെങ്കിൽ ശരിയാകത്തില്ല. അതുകൊണ്ട് ഞാൻ അവരറിയാതെ പോയി ചോറ് കഴിച്ചിട്ടാണ് വന്നത്. അല്ലേ ഇവരുടെ കൂടെ നടന്നു കഴിഞ്ഞാൽ പട്ടിണിയാവും ഗൈസ്. അങ്ങനെ അവർ ഓറഞ്ചൊക്കെ കഴിച്ച് സമാധാനത്തോടെ അവിടെ ഇരുന്നു കുറച്ച് നേരം. ഞാനും കുറച്ച് നേരം സമാധാനത്തോടെ വീഡിയോ ഒക്കെ എടുത്ത്. നല്ല സ്ഥലമാണ് കേട്ടോ. അവിടെ പോയി ഇരിക്കാൻ നല്ല രസമാണ്. വൈകുന്നേരങ്ങളിൽ ചൂടില്ലാത്ത സമയത്ത് അവിടെ പോയി ഇരുന്നാൽ നല്ല കാറ്റുണ്ട്, ചൂടൊട്ടുമില്ല. അങ്ങനെ ആ വീഡിയോയും എല്ലാം പകർത്തി ഞങ്ങൾ നേരെ തിരിച്ചു വണ്ടിക്കകത്തോട്ട് പോകണം. പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയും നേരെ പോകുന്നത് ഇല്ലിക്കൽക്കല്ല് ഹോം സ്റ്റേ ആണ്. ഇല്ലിക്കൽക്കല്ലെന്ന് പറയുന്നത് നമ്മുടെ ഇലവീഴാ പൂഞ്ചിറ അടുത്താണ്. ഇലവീഴാ പൂഞ്ചിറയിൽ നിന്നും ഏകദേശം ഒരു അഞ്ച് ആ നാലഞ്ച് കിലോമീറ്റർ പൂഞ്ചിറ അടിപൊളി സ്ഥലമാണ്. ഞങ്ങൾ അങ്ങോട്ടാണ് പോകുന്നത്. അവിടെ ഹോം സ്റ്റേ അവിടെ അവിടാണ്. പക്ഷെ അവിടെ ഹോം സ്റ്റേ ചെന്ന് ഞങ്ങൾ ചെന്ന് നോക്കിയപ്പോൾ അവിടെ ട്രാവൽ ഏജൻറ്റ് ബുക്ക് ചെയ്തിട്ടില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ ഈരാറ്റുപേട്ട വന്നാണ് റൂം എടുത്തത്. അപ്പോൾ ഇവർക്ക് പോകുന്ന വഴിക്ക് കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു കാടിൻ്റെ നടുക്കൊരു ഹോട്ടൽ കണ്ടു. ഹോട്ടൽ അവർ പറഞ്ഞു ഇവിടെ നിർത്താൻ പറഞ്ഞു. അവർ കഴിക്കാൻ പോയ സമയത്ത് ഞാനൊരു ചായ കുടിക്കാൻ പോയി. അങ്ങനെ ചായ കുടിച്ചുകൊണ്ടിരുന്നപ്പോൾ ആ കടയുടെ പുറകിലത്തെ വിഷ്വലായത് കേട്ടോ, അടിപൊളിയാണ്. ഇവിടെ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു. കൂനമ്മാവ് കൂനമ്മാവ് കൂനമ്മാവാണ്. ഇതാണ് കഴിക്കാൻ പോയ അവർ കഴിക്കാൻ പോയ ഹോട്ടൽ. അങ്ങനെ ഈരാറ്റുപേട്ട വന്നു. അവരെനിക്ക് റൂമൊക്കെ എടുത്തു തന്നു കേട്ടോ. റൂമിന് രണ്ടായിരത്തി ഇരുന്നൂറ് രൂപയായിരുന്നു. അങ്ങനെ രാവിലെ എഴുന്നേറ്റു, ഒരു ചായയൊക്കെ കുടിച്ച് ഈരാറ്റുപേട്ടയിൽ നിന്ന് ഇറങ്ങി നേരെ ഇതാണ് ആ ഹോട്ടൽ കേട്ടോ. ഇത് ഈരാറ്റുപേട്ട ജംഗ്ഷൻ തന്നെ. അങ്ങനെ ബാഗൊക്കെ എടുത്ത് നേരെ വണ്ടിക്കകത്തോട്ട് പോയി.
ഇനി ഞങ്ങൾ നേരെ പോകുന്നത് ആലപ്പുഴയ്ക്കാണേ. രാവിലെ ഫുഡൊക്കെ കഴിച്ചായിരുന്നു. അങ്ങനെ അവർ ആലപ്പുഴയിലോട്ട് പോയി. ആയിരം രൂപ ടിപ്പൊക്കെ തന്നു കേട്ടോ. അങ്ങനെ ഇതാണ് ആലപ്പുഴ എ സി റോഡാണ്. നല്ല മനോഹരമായ സ്ഥലമാണ്. അപ്പുറത്തും ഇപ്പുറത്തും പാടങ്ങളാണ്. അങ്ങനെ അത് കൂട്ടുകാരൻ പറഞ്ഞപ്പം കൂട്ടുകാരൻ പറഞ്ഞു താറാവിനെ മേടിച്ചോണ്ടിരണമെന്ന്. പിന്നെ അവനും രണ്ട് താറാവിനെ മേടിച്ചിട്ട് നേരെ പോയത് വീട്ടിലേക്കാണ്. ഇതാണ് കാഴ്ചകൾ കേട്ടോ. അങ്ങനെ ഇടയ്ക്ക് വിശന്നപ്പം ഒരു മണിയായി, ഒന്നരയായി. ചോറും മീൻ വറുത്തതൊക്കെ കഴിച്ച്. ആലപ്പുഴ നല്ല ഫുഡ് കിട്ടും കേട്ടോ. അങ്ങനെ നേരെ പോയത് വീട്ടിലേക്കാണ്. ഇത് കറുകച്ചാലാണ്. ഇത് മണിമലയാറാണ് കേട്ടോ. അപ്പം അപ്പു ഉണ്ണിയും കൂടെ എന്നെ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുമെന്നാണ് പറഞ്ഞത്. ഇത് കരവപ്പലം എന്ന് പറയും സ്ഥലം. അപ്പുറത്തും ഇപ്പുറത്തും ഫുള്ള് കാടാണ്. അങ്ങനെ വീടെത്താറായി. എനിക്ക് കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പു ഉണ്ണിയും കൂടാണ്. അവന്മാർ മേളിൽ കയറി നിൽപ്പുണ്ടെന്നാണ് പറഞ്ഞത്. ഇതാണ് ഞങ്ങളുടെ സ്ഥലം കേട്ടോ. ഇതാണ് ഞങ്ങളുടെ പള്ളി, മുസ്ലിം പള്ളി, വാറ്റൂർ പള്ളി. സൈഡിൽ തോടാണ് കേട്ടോ. നല്ല രസമാണ് ഇവിടെ കണ്ടോ, നല്ല തോട്. ഞങ്ങളിവിടെ വൈകുന്നേരം കുളിക്കാനൊക്കെ വരും. അടിപൊളിയാണ്. ഇതാണ് മുസ്ലിം പള്ളി. പള്ളിയുടെ മേളിലായിട്ടാണ് നമ്മുടെ വീട്. അപ്പോൾ ഇവന്മാർ എന്നെ കാത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പുവിന് പനിയാണേ, നല്ല മൂക്കെല്ലാം ഒലിച്ച് ഭയങ്കര ചുമയുമാണ്. അങ്ങനെ അപ്പുവിനെ വണ്ടിക്കകത്ത് കയറ്റി. അപ്പോൾ പറഞ്ഞു നമുക്കൊരു ചെറിയ യാത്ര പോകാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്ക് പിന്നെ പോകാം. അങ്ങനെ വന്നു, വീട്ടിൽ വന്നു. അപ്പോഴാണ് വിചാരിച്ച ഓർത്തത് മറ്റേ അവൻ്റെ താറാവ് കൊടുത്തില്ലല്ലോ എന്ന്. അങ്ങനെ താറാവ് കൊടുക്കാൻ വേണ്ടി മോൻസിയുടെ വീട്ടിലോട്ട് പോവാണ്. താറാവ് കൊടുക്കാൻ മറന്നുപോയി. പിന്നെ ബൈക്ക് എടുത്തുകൊണ്ട് നേരെ പോയി. ഇതാണ് ഞങ്ങളുടെ വെച്ചുചിറ കവല കേട്ടോ. വെച്ചുചിറ മനോഹരമായ സ്ഥലമാണ്. മിക്ക കടകളും ഇവിടെ ഉണ്ട്. ആ, മനുഷ്യന് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ഇവിടുത്തെ സെൻട്രൽ ബാങ്ക്. റൈറ്റ് സൈഡിൽ ഒരു ചിക്കൻ കടയുണ്ട് കേട്ടോ. നേരെ പോകുന്നത് റൈറ്റ് സൈഡിൽ സി എം എസ് സ്കൂളാണേ, സ്കൂള്. ഇടത് സൈഡിൽ ബി എം സി ഹോസ്പിറ്റൽ. ഞങ്ങളുടെ ഹോസ്പിറ്റലാണ് കേട്ടോ. ഇവിടെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അങ്ങോട്ടാണ് പോകുന്നത്. റൈറ്റ് സൈഡിൽ ഒരു പള്ളിയുണ്ട്, കത്തോലിക്ക പള്ളി. ഇങ്ങനെ നേരെ പോയി റൈറ്റ് സൈഡിൽ സ്റ്റേറ്റ് ബാങ്ക് ഉണ്ട്, ലെഫ്റ്റ് സൈഡിൽ കേരള ബാങ്ക് ഉണ്ട്. അങ്ങനെ മോൻസിയുടെ വീട്ടിലോട്ട് ഇറങ്ങുകയാണ്. ഇവിടെ ഒരു ക്യാമറ ഉണ്ട് കേട്ടോ, എ ഐ ക്യാമറ. ഹെൽമെറ്റ് വെക്കാതെ വന്നാൽ പിടിക്കും കേട്ടോ. അങ്ങനെ മോൻസിയുടെ അമ്മയ്ക്ക് താറാവെല്ലാം കൊടുത്ത് ഞങ്ങൾ നേരെ വീട്ടിൽ.